പെരുമ്പാവൂരിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പേരുകേട്ട നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുത്തൻ ചരിത്രം കുറിക്കുന്നു. വിവാഹ പാർട്ടികളുടെ സമ്പൂർണ്ണ വെഡിംഗ് ജ്വല്ലറി ഡെസ്റ്റിനേഷനിൽ ഇനി ഓരോ തരി പൊന്നും ഹോൾസെയിൽ പണിക്കൂലിയിൽ. Nakshatra Gold and Diamonds. Online delivery available all across India.
Varappetty ഗ്രാമപഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച യുവാവിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് ഫീനിക്‌സ് ക്ലബ്ബ് സമാഹരിച്ച തുക കൈമാറി. യുവാവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ആന്റണി ജോൺ എംഎൽഎ മുഖ്യരക്ഷാധികാരിയായ സമിതിയുടെ നേതൃത്വത്തിൽ തുക സമാഹരിച്ചു വരികയാണ്. ഈ അവസരത്തിലാണ് ക്ലബ്ബ് സമാഹരിച്ച തുക സഹായ നിധിയിലേക്ക് നൽകിയത്.
വാരപ്പെട്ടി പഞ്ചായത്തിലെ പിടവൂരിൽ അപൂർവ രോഗം ബാധിച്ച ചെറുപ്പക്കാരന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് ഫീനിക്‌സ് ക്ലബ് സമാഹരിച്ച തുക കൈമാറി. ചികിത്സയ്ക്ക് വേണ്ടി 35 ലക്ഷം രൂപ സ്വരൂപിക്കുന്നതിനായി ആന്റണി ജോൺ എംഎൽഎ മുഖ്യരക്ഷാധികാരിയായും വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ, പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat president P A M Basheer, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് എന്നിവർ ഉപരക്ഷാധികാരികളായും പിടവൂർ ബദരിയ ജുമാഅത്ത് പ്രസിഡന്റ് നിസാർ ഇറയ്ക്കൽ ചെയർമാനായുമുള്ള ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഫണ്ട് സ്വരൂപിച്ചു വരികയാണ്. ഈ ചികിത്സാ സഹായ നിധിയിലേക്ക് പിടവൂർ Phoenix Arts and Sports Club സ്വരൂപിച്ച 1.25 ലക്ഷം രൂപയാണ് വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരും ചികിത്സാ സഹായ ജനകീയ കമ്മിറ്റി ചെയർമാൻ നിസാർ ഇറക്കലും ചേർന്ന് ഏറ്റുവാങ്ങിയത്.
ഫീനിക്സ് ക്ലബ്ബ് ഞങ്ങൾക്ക് ഒരുപാട് വശമുള്ളവരല്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ശേഷിയുള്ളവരല്ല. ഞങ്ങൾ പലതുമായി ആലോചിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് മറ്റൊരു തരത്തിൽ പോകണ്ട, അല്ലാതെ തന്നെ ഞങ്ങൾ കൂട്ടായ്മയോടുകൂടി നിയാസിന് വേണ്ടി 1 ലക്ഷം രൂപ കൊടുക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ആ മനസ്സ്, ആ ഉള്ളു തുറന്ന സമീപനം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായി.
ചടങ്ങിൽ ക്ലബ് രക്ഷാധികാരി സിയ യൂസഫ് അധ്യക്ഷത വഹിച്ചു. പിടവൂർ മേഖലയിൽ നിന്ന് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, K K Hussain, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, P G Induchoodan, club secretary O M Ajmal, treasurer Abins Chullikkattu തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.